മധുരിക്കും ഓർമ്മകളുമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശ്രദ്ധേയമായി. ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ചിലെ സഹപാഠികളാണ് വിത്തും കിതാബും എന്ന പേരിൽ വീണ്ടും ഒത്തുചേർന്നത്. മധുരിക്കും ഓർമ്മകളുമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം ശ്രദ്ധേയമായി. ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് ബാച്ചിലെ സഹപാഠികളാണ് വിത്തും കിതാബും എന്ന പേരിൽ വീണ്ടും ഒത്തുചേർന്നത്. മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കലാലയമുറ്റത്ത് ഒത്തുകൂടിയത് ശ്രദ്ധേയമായി. അന്ന് വിദ്യാർത്ഥികളായിരുന്നവർ അച്ചടക്കത്തോടെ ക്ലാസ് മുറികളിൽ കയറി. അന്ന് പഠിപ്പിച്ച അധ്യാപകർ ക്ലാസ് മുറിയിലെത്തി വീണ്ടും ക്ലാസ് തുടങ്ങി. മനസ്സിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം സമ്മാനിച്ച അസുലഭ നിമിഷം. അതിൽ അധ്യാപകർ കൂടി പങ്കാളികളായപ്പോൾ അങ്ങേയറ്റത്തെ ചാരിതാർത്ഥ്യമാണ് അനുഭവപ്പെട്ടത്. അന്ന് പത്ത് എയിൽ പഠിച്ച എല്ലാ വിദ്യാർത്ഥികളെയും ഒരുമിച്ച് കണ്ടപ്പോൾ അധ്യാപകർക്ക് തികഞ്ഞ സന്തോഷമാണ് അനുഭവപ്പെട്ടത്.
രണ്ടാമത് ഇവിടെ നമ്മൾ സർവീസിൽ ഉണ്ടാവുമ്പോ ഒരു ഒരു സ്റ്റേറ്റ് പരിപാടി ഇവിടെ നടത്തുന്നുണ്ട്. കായികം തങ്കച്ചനെ ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടുവരാണ്. പിടിച്ചു വലിച്ച് ഇവിടെ കൊണ്ടാണ് രണ്ടായിരത്തി ഒമ്പതിൽ. അതിനുശേഷം നമുക്കാണ് നമുക്കാണ് അത് കായിക നീരട് മുഴുവൻ ഇവിടെ സ്പോർട്സ് ആണ് ഇവിടെ മുഴുവൻ. കാരണം അത്ര കുട്ടികളില്ല ഗ്രൗണ്ടിൽ. പൈസ തന്നില്ല, ഈ പൈസ ആ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീണതാ. ഞാൻ വെയിറ്റ് ചെയ്ത് വർത്തമാനം പറയാം, പക്ഷെ പ്രസംഗിച്ചു. അന്ന് കുട്ടികൾക്ക് ചോദ്യമൊന്നും ഇല്ല മാത്രമല്ല. അതിനോട് അത് ആതവനാട് സ്കൂളിൽ നമ്മൾ എത്ര എനിക്ക് സർവീസ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് കൊല്ലം, ഇരുപത്തി ഒമ്പത്, അതിൽ ഇരുപത് കൊല്ലവും.
ജീവിതത്തിന്റെ വിവിധ മേഖലകളിലേക്ക് തിരിഞ്ഞുപോയ പൂർവ്വ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും അധ്യാപകരും ജീവനക്കാരുമെല്ലാം ഒത്തുചേർന്നപ്പോൾ അതൊരു ചരിത്ര നിമിഷം കൂടിയായി. പൂർവ്വ വിദ്യാർത്ഥിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ ബഷീർ വട്ടോളിയുടെ നേതൃത്വത്തിൽ ഒ എസ് സി ഭാരവാഹികളായ P T A president Usman Poolakkot, Yahu Kolissery, Rekha എന്നിവരെ ആദരിച്ചു. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലെബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലെബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
മധുരിക്കും ഓർമ്മകളെ മലർമ.